Killadikale onam എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ സന്തോഷമാണ്, മനസ്സിലായില്ലേ? എന്ത് വെച്ച് കഴിഞ്ഞാൽ onam കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന് പരിപാടികളും ഓണപ്പൂക്കളം, ഓണസദ്യ, onam വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് ചേട്ടാ. മലയാളികൾക്ക് പൊതുവെ onam എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ onam തന്നെയാണ് ചേട്ടല്ലേ. onam കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഓണത്തെ കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവമുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ ക്ലബ്ബ് ആയിക്കോട്ടെ, ഒരു സ്കൂള് അല്ലെങ്കിൽ ഒരു പൊതുപരിപാടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇല്ലല്ലോ, ഒരു നാടായിക്കോട്ടെ, എവിടെയെങ്കിലൊക്കെ ആയിക്കോട്ടെ, onam പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഓണപ്പൂക്കളുണ്ടാവും, മനസ്സിലായില്ലേ? അതുപോലെ ഇല്ലട്ടോ മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും, ഇപ്പോൾ ദുബായിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളായിക്കോട്ടെ, ഇപ്പോൾ വേറെ ജില്ലകളായിക്കോട്ടെ, അല്ല വേറെ ജില്ലകളെ വേറെ സംസ്ഥാനങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ മലയാളി ഉണ്ടെങ്കിൽ ഓണപരിപാടി ഉണ്ടാവും, ഓണപ്പൂക്കളം, ഓണസദ്യ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ banglore ഒരു ഓണപരിപാടി, മനസ്സിലായോ? ഓണത്തിന് ഒരു ഫ്ലാറ്റിൽ എന്താ വെച്ചാൽ നമ്മളൊരു ഫ്ലാറ്റിലൊക്കെ താമസിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടായിട്ടൊക്കെ താമസിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ വെച്ചാൽ onam മറ്റേ പൂക്കളം കാര്യങ്ങളൊക്കെ ഇടുമെങ്കിലും കേട്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഓണപ്പൂക്കളം ഒരുമിച്ച് സദ്യ കഴിക്കുക, അതാണ് ഇല്ലല്ലോ onam എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഒരുമിച്ചിട്ടൊരു പരിപാടി അല്ലെങ്കിൽ ഒരു സെറ്റ് ചെയ്യുമ്പോൾ നല്ല രസമാണ് ഇല്ലട്ടോ. അത് ഭയങ്കര സന്തോഷം പറഞ്ഞാൽ onam പറഞ്ഞാൽ അങ്ങനെയാണ് ഇല്ലട്ടോ. അപ്പോൾ അതുപോലെ ഓണത്തിന് ഒരു banglore ഒരു ഫ്ലാറ്റിൽ ഒരു പൂക്കളം ഇട്ടില്ല, കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് ഓണത്തിന്റെ പരിപാടിയാണല്ലോ. അപ്പോൾ പൂക്കളിട്ട് വലിയ പൂക്കളിട്ടില്ല കേട്ടോ, നല്ല രസമുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. അപ്പോൾ വലിയ പൂക്കളിട്ടു. അപ്പോൾ നമ്മൾക്ക് എന്താണല്ലോ, നമ്മളൊരു ഓണത്തിന് ഒരു സ്കൂളിലാണെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പൂക്കളിട്ട് കഴിഞ്ഞാൽ അത് പൂ വാടുന്ന വരെ, ഇപ്പൊ ഇന്ന് ഓണത്തിന് പൂക്കളിട്ട് വെച്ച് കഴിഞ്ഞാൽ പൂ വാടുന്ന വരെ നമ്മളത് ഇട്ടിട്ട് അങ്ങനെ വെക്കും, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ, എല്ലാവരും അങ്ങനെയാണ് ഈടല്ലോ പൊതുവെ. എന്ന് വെച്ചാൽ ഇപ്പോൾ onam വെക്കേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പൂവൊക്കെ വാരിക്കളയുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ onam പൂക്കളിട്ട് വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് വാടി കളഞ്ഞിട്ടായിരിക്കും കളയുക. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ banglore ഒരു ഫ്ലാറ്റിൽ പൂക്കളിട്ടു. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഹാപ്പി ഇല്ലല്ലോ, അവിടുത്തെ എല്ലാവരും ഹാപ്പി, എല്ലാവരും പൊതുവെ സൂപ്പറായിട്ട് എല്ലാവരും ഓണസദ്യ അതൊക്കെ കഴിച്ച് ഫുൾ ഓണ പരിപാടി. ആ സമയത്തില്ല ഓണ പൂക്കളിട്ട സമയത്ത് ഒരു പെണ്ണുമുള്ള, അങ്ങനെ വേണമെങ്കിൽ പറയില്ലല്ലോ, നമ്മൾ സ്ത്രീകളെ അങ്ങനെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയണില്ലല്ലോ, ഇമ്മാതിരി ഒരു ചേച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ വെച്ചാൽ ഓണപ്പൂക്കൾ ഇട്ടതിൽ കുട്ടികളും അവരെ കൂടി ഒരു വലിയ ഓണപ്പൂക്കൾ ഇട്ടതിൽ അതിന് നടുക്ക് കയറിയിട്ട് ഓണപ്പൂക്കളൊക്കെ കേടി വരുത്തുക, മനസ്സിലല്ലേ? ഇനിയിപ്പോ എനിക്കറിയില്ല ഇല്ലല്ലേ, കുറെ പേര് പറയുന്നത് മാനസിക രോഗിയാണോന്ന് എനിക്കറിയില്ല. ആ ചേച്ചി മലയാളിയാണ് ഇല്ലല്ലോ, അതും മനസ്സിലാക്കണം, മലയാളിയാണ്, മലയാളികളുടെ മാനം കളയാൻ വേണ്ടിയിട്ടൊരു സ്ത്രീ എന്ന് വേണമെങ്കിൽ പറയാനില്ലല്ലോ, അങ്ങനെ വേണം പറയാൻ, മനസ്സിലായി? ഓണപ്പൂക്കളോട്ട് അതിന് മേലെ കയറിയിട്ട് ഓണപ്പൂക്കളൊക്കെ തട്ടി വിടുക, ഇവരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടില്ലല്ലോ, ബട്ട് അത് കേൾക്കണേ ഇല്ല. അതിനൊക്കെ തട്ടി വിടുക, അങ്ങനെ ചെയ്യുക, എങ്ങനെ ചെയ്യുക, എൻ്റെ അമ്മ നമുക്ക് കണ്ടാൽ തന്നെ സത്യം പറഞ്ഞില്ല, നമ്മുടെ നാട്ടിലായിരിക്കണം കൂടെയുള്ളവരാണെങ്കിൽ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. ഇപ്പൊ സ്ത്രീകളെ നോക്കില്ല, ഒരു അടി കൊടുത്തിട്ടുണ്ടാവും, ഉറപ്പാണ്. ഇത് banglore ആയതുകൊണ്ട് അവരെന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്, മലയാളത്തിലൊക്കെ പറയുന്നുണ്ടില്ലല്ലേ. ഞാൻ ആ വീഡിയോ കിട്ടിയിട്ടില്ല, വീഡിയോ വെക്കാട്ടാ. എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ആൾക്കാർ.
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ ഓർമ്മ.
ഞങ്ങൾ ചെയ്യില്ല.
People have done all
We need to celebrate Onam. നിങ്ങളെ തോന്നിവാസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like the way you do. Kindly step out.
വിളിക്കുന്നില്ല, എല്ലാവരും വിളിക്കും.
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ. നമുക്ക് കിട്ടും. ഇതിന്റെ വീഡിയോ CCTV clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം, ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും.
ആ, കാണിച്ചോ. അല്ലേ, പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നല്ലേ?
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങൾ നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിട്ടാണ് കേട്ടോ.
It is not your sofa, it is association. Ask them to come and put it back. Yes. Ask them to do that.
Association, Association.
We have done. You go ask them, okay, you come and do this. Apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, we will circulate it.
You jealous,
We circulate a madness.
That's it.
We will circulate a madness.
അപ്പൊ കണ്ടില്ലേ ഇല്ലല്ലേ, അതാണ് സംഭവം, മനസ്സിലായില്ലേ? ഓണപ്പൂക്കളത്തിൽ കയറി നിന്നിട്ട് എന്തോ ഒരു ഇത് മാനസികമായ രീതിയിലാണ് നിൽക്കണില്ലല്ലേ. ഒരു നമ്മളൊക്കെ ആണെങ്കിൽ ഒരു സത്യം പറയണം, ഞങ്ങളുടെ ഇപ്പോൾ ഒരു പൂക്കളം ഇടുന്ന സാധനമില്ല, മാവേലി എന്നൊക്കെ പറയട്ടെ, അതിലൊക്കെ ഞങ്ങൾ ചവിട്ടുക പോലും ചെയ്യില്ല. അതിപ്പോൾ പൂക്കളം ഇടുന്ന സമയത്താണെങ്കിൽ കൂടി ഇട്ട് കഴിഞ്ഞിട്ടായാലും അടുത്ത onam വരുന്നവരെ ഏകദേശം നമ്മുടെ ഒരു സിമെന്റ് കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ സിമെന്റ് കൊണ്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു തടം പോലെ അല്ലെങ്കിൽ ഒരു കുറച്ച് ബോക്സിൽ ഒരു ഹൈറ്റ് ആക്കിയിട്ട് സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ടുണ്ടാകും. അതാണ് ഞങ്ങൾ മാവേലിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിൽ പൂക്കളും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് അപ്പോഴൊന്നും ഞങ്ങളൊന്നും ചെയ്യില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ചവിട്ടാൻ പോലും ഇല്ല. നമ്മളെന്ത് ചെയ്യാം, നമുക്കതൊരു റെസ്പെക്ട്, മനസ്സിലായില്ലേ? അപ്പൊ എന്ന് വെച്ചാൽ എന്താണ് ആചാരമൊക്കെ കൊണ്ട് നടക്കുകയാണ്. ഇത് അവിടെ കുഴപ്പമില്ല, നമ്മൾ ആ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ചവിട്ടിക്കോട്ടെ, പൂവൊക്കെ മാറ്റിയിട്ട്. ഇത് പൂക്കൾ ഇട്ട സമയത്ത് തന്നെ അതിന് നെറി കയറി നിന്നിട്ട് അതിന്റെ ഒരു താണ്ഡവം, മനസ്സിലല്ലേ? എന്തോ ഒരു മാനസിക രോഗിയാണെന്ന് എനിക്കറിയില്ല, ആ ചേച്ചിയുടെ പേര് പോലും എനിക്കറിയില്ല. ബട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം പറഞ്ഞാൽ കുട്ടികളുടെ മുമ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടികൾ കാണുമ്പോൾ ഇത് അവർക്ക് എങ്ങനെ ഉണ്ടാവും? കുട്ടികൾ പോട്ടെ, ഓണപ്പരിപാടിയാണ്, ഒരു വർഷത്തിൽ ഒരിക്കൽ സംഭവം ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ ഈ പൂക്കളിട്ട സമയത്ത് അതിന്റെ നെറി കയറി നിന്നിട്ട് എന്താ കില്ലടല പറയാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സംസ്കാരം അതാണ് കില്ലടല. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഉറപ്പായിട്ട് അടിക്കൊണ്ടുണ്ടാവും, അടിക്കൊണ്ടുണ്ടാവും പറഞ്ഞാൽ അടിക്കൊണ്ടുണ്ടാവും, അത് ഉറപ്പാണ് കില്ലടല. ഇത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് സത്യം പറയല്ലോ. ഇമ്മാതിരി ആൾക്കാരൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞ മലയാളികളുടെ അഭിമാനം കളയാൻ വേണ്ടിയിട്ട്, അതും ഓണത്തിന് ആലോചിച്ച് നോക്കണം. നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന ഒരു നിമിഷം, നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു സമയം, ആ സമയത്തിന് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കണേ. മ്ലേച്ഛം മ്ലേച്ഛം അതേ പറയാനുള്ളൂ ഇല്ലടല എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു. അങ്ങനത്തെ ഒരു സ്ത്രീ ഇനിയിപ്പോൾ നമുക്ക് പെണ്ണുമ്പിള്ളാന്നൊക്കെ പറഞ്ഞു, നമുക്കെന്താ വെച്ചാൽ റെസ്പെക്ട് ആണെങ്കിലോ, ഞാൻ പറഞ്ഞു സ്ത്രീകളെ നമ്മൾ പൊതുവെ റെസ്പെക്ട് ചെയ്യണം. ബട്ട് ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെ റെസ്പെക്ട് ചെയ്യുക? എന്തോ അവർ സംസ്കാരം കാണിച്ചു. ആ പിള്ളേർ ഇനിയിപ്പോൾ അത് കണ്ടിട്ട് അവർക്ക് ഇതൊക്കെ അവർ കണ്ടിട്ടല്ലേ വളരാൻ പോണത് പിള്ളേരൊക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് നാട്ടിൽ കുറേ പേര് അങ്ങനെയുണ്ട്. അത്രേ ഉള്ളൂ. ഇല്ലടേ.